Where's my pen? Okay, ഇവിടെ. Mike. എടാ എവിടെ? എവിടെയാണ്? എവിടെ നിങ്ങൾ? ആദ്യാസ് വേൾഡ് ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ് ആദ്യ. ആകെ മഞ്ഞച്ചിരിക്കണം എന്താ ഇന്ന്? ഫുൾ മഞ്ഞയാണല്ലോ. ആദിത്യൻ പ്രസന്റ്. ആദിത്യ എവിടെയായിരുന്നു ആദിത്യ ഇത്രയും നാള്? ആദിത്യൻ ആരടാ പ്രൊഫൈൽ പിക്ചറിലുള്ളത്? ആദിത്യ 2 ദിവസം ഉണ്ടായിരുന്നില്ലല്ലോ, എന്ത് പറ്റി? എന്ത് പറ്റിയടാ? നിന്റെ ഫ്രണ്ട്സൊക്കെ എവിടെ ആദിത്യ? സാർ എന്തായാലും ക്ലാസ് തുടങ്ങട്ടെ. ഓക്കെ, my sister ആണോ? Okay Adithyan, very good. കലോത്സവത്തിനെടുത്ത പിക്ചറാണ്. Wow, nice. എവിടെ നമ്മുടെ ആദിത്യൻ്റെ നോർമലായിട്ടുള്ള അക്കൗണ്ട് പോയോ? ആണോ? ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം ആദിത്യ, let start. Okay, അപ്പോൾ ആക്ച്വലി ഇന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുന്ന Translation ജനറ്റിക് കോഡോണിൻ്റെ കേസുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിനു മുമ്പ് ഇതൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ സാർ പറഞ്ഞായിരുന്നല്ലോ നോട്ടാക്കി തരാന്നുള്ളത്. അപ്പോൾ ആ നോട്ടാണ് ആക്ച്വലി ഇവിടെ കിടക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടത് ഓരോന്ന് സ്ക്രീൻഷോട്ടാക്കി എടുക്കാം. സാറ് അതിൻ്റെ കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഓക്കെ, ഇത് ക്ലിയർ ആണ് അല്ലേ? DNA മാത്രം കുറച്ച് ബുദ്ധിമുട്ടുള്ളൂ അല്ലേ? ഓക്കെ, ഈ നോട്ടിൽ എന്താ പറയുന്നത് നോക്കിയേ. പാക്കേജിങ് ഓഫ് DNA ഹെലിക്സിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. നമ്മളറിയാലോ DNA helix package ചെയ്യണമെങ്കിൽ അല്ലെ, എന്തിനാണ് പാക്ക് ചെയ്യണതിനെ കുറിച്ചിട്ട് സാർ പറഞ്ഞാണോ why do we need to pack it അല്ലേ? എന്താ അത് പാക്ക് ചെയ്യാനുള്ള മെയിൻ ആയിട്ടുള്ള കാരണം സാർ പറഞ്ഞു ഇങ്ങനെയാണ് പാക്ക് ചെയ്യണത്. കാരണം എന്താ, മൈക്രോമീറ്റർ ഡയമീറ്റർ ഉള്ള സെല്ലിലേക്കാണ് നമ്മൾ ആക്ച്വലി 2.2 മീറ്റർ ലെങ്ത്, ഏകദേശം 2.2 മീറ്റർ ലെങ്ത് ഉള്ള ഒരു DNA നമ്മൾ ചുരുട്ടിക്കൂട്ടി വെക്കുന്നത്. അപ്പോൾ മാക്സിമം കണ്ടൻസേഷന് വേണ്ടിയിട്ടാണ് അല്ലേ? അപ്പൊ ആലോചിച്ച് നോക്കിയേ, ആദ്യം അതിന്റെ 2 നാനോമീറ്റർ ആവും അല്ലെ? പിന്നെന്താ 1400 നാനോമീറ്ററിലേക്ക് നമ്മൾ അതിനെ ചുരുക്കും. അപ്പോൾ അതിന് ഹെൽപ്പ് ചെയ്യുന്ന പ്രോട്ടീനുകൾ ഒരു പ്രോട്ടീനാണ് ഹിസ്റ്റോൺ പ്രോട്ടീൻ. ഹിസ്റ്റോൺ ഒക്ടമർ ചേർന്ന് DNA അതിനെ റാപ്പ് ചെയ്ത് 200 ബേസ് പെയർ ഉള്ള DNA ഏകദേശം റാപ്പ് ചെയ്ത് അത് 200 ബേസ് പെയർ ഉള്ള DNA wrap ചെയ്ത് അത് ഏകദേശം ഒരു ന്യൂക്ലിയോസോം ഹിസ്റ്റോൺ ഒക്ടോമറായി അല്ലേ? ഹിസ്റ്റോണുകൾ 8 എണ്ണം ചേർന്ന് ഹിസ്റ്റോൺ ഒക്ടോമറായി, അങ്ങനെ ന്യൂക്ലിയോസോം ഫോം ചെയ്തു.
ഒരു ന്യൂക്ലിയോസോം കഴിഞ്ഞ് അടുത്ത ന്യൂക്ലിയോസോം, അടുത്ത ന്യൂക്ലിയോസോം കഴിഞ്ഞ് അടുത്ത ന്യൂക്ലിയോസോം, അങ്ങനെ. അപ്പൊ എന്താ, അത് ബീഡ്സ് ഓൺ എ സ്ട്രിങ് അല്ലെ, എന്ന പോലെ ബീഡ്സ് ഓൺ എ സ്ട്രിങ് പോലെ ഇരിക്കും നമ്മൾ. പിന്നെ DN cell സൈക്കിളിന്റെ ലാസ്റ്റ് സ്റ്റേജ് ആകുമ്പോഴേക്കും എം ഫേസിലേക്ക് ആകുമ്പോൾ, എം ഫേസിന്റെ ലാസ്റ്റ് ഒക്കെ ആവുന്ന സമയത്ത് അത് മാക്സിമം ഹൈലി കണ്ടൻസ്ഡ് ആയിട്ടുള്ള ക്രോമസോമായിട്ട് മാറും അല്ലെ, ക്രോമസോമായിട്ട് മാറും. അപ്പോൾ ഇതിനെ നമ്മൾ ക്രൊമാറ്റിൻ എന്ന് പറയാൻ ഏകദേശം 30 നാനോമീറ്റർ ഡയമീറ്റർ ആണ് ഉള്ളത്. പിന്നെന്താ, വീണ്ടും കണ്ടൻസ് ചെയ്യും. ഈ പറഞ്ഞ ക്രൊമാറ്റിനുകൾ തന്നെ ലൂപ്പ് ഫോം ചെയ്യും. അതിനെ ആക്ച്വലി കുറെ പ്രോട്ടീനുകൾ അതിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സാറ് പറഞ്ഞായിരുന്നല്ലോ ബ്രിഡ്ജിങ് പ്രോട്ടീൻ, ലിങ്കിങ് പ്രോട്ടീൻ അല്ലെ, അങ്ങനെ ഒരുപാട് ക്രൊമാറ്റിനുകൾ അവരെ ഹെൽപ്പ് ചെയ്യും. പറ മനസ്സിലായോടാ? ഡേറ്റ് ഇട്ടില്ല. ഓക്കെ, അപ്പോൾ കുറെ ക്രൊമാറ്റിനുകളെ കുറെ പ്രോട്ടീനുകൾ അവരെന്ത് ചെയ്യും, റാപ്പ് ചെയ്ത് അവർ മോർ കുറച്ചും കൂടി കണ്ടൻസ്ഡ് ആയിട്ടുള്ള ക്രോമസോമുകളായിട്ട് മാറും. പറഞ്ഞ മനസ്സിലായോടാ? ഓക്കെ, അങ്ങനെയാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇതിന്റെ ഡെഫിനിഷനുകളാണ് സാർ ആക്ച്വലി ഇവിടെ എഴുതിയിട്ടുന്നത്. സാറ് പറഞ്ഞാണല്ലോ histone set of positively charged ആയിട്ടുള്ള ബേസിക് അമിനോ ആസിഡ് ആയിട്ടുള്ള പ്രോട്ടീനുകളാണ്. ഹിസ്റ്റോൺ ഒക്ടാമർ 8 മോളിക്യൂൾസ് ഓഫ് ഹിസ്റ്റോൺ. അതെങ്ങനെ 8 മോളിക്യൂൾസ് ഓഫ് ഹിസ്റ്റോൺ വരണ നോക്കിയേ, 8 മോളിക്യൂൾ ഓഫ് ഹിസ്റ്റോൺ വരിക എന്ന് പറഞ്ഞാൽ ഇതേ ഇതൊന്ന് 2 3 4 അല്ലേ, 4. ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ ഉള്ളതാ. അപ്പോൾ അതിന്റെ മുകളിൽ ആക്ച്വലി വീണ്ടും അതിന്റെ മുകളിൽ വീണ്ടും 4 എണ്ണം അല്ലേ അല്ലേ. നമ്മൾ H1 ഉണ്ട്, അത് ലിങ്കറായിട്ട് ആക്ട് ചെയ്യും. പിന്നെന്താ H2A H2B അല്ലെ, H3 H4. അതാണ് ആക്ച്വലി, അത് ആക്ച്വലി ഇതെല്ലാം കൂടി ചേർന്നിട്ടാണ് ഹിസ്റ്റോൺ ഒക്ടോമർ ആയിട്ട് ഫോം ചെയ്യുന്നത്. ക്ലിയർ അല്ലേടാ? ഓക്കെ, അപ്പൊ ഇതാണ് ആക്ച്വലി കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, കാരണം അത് എന്തിനാണ്, നിങ്ങൾക്ക് പഠിക്കാനായിട്ട് ആവശ്യം വരും. ക്രൊമാറ്റിന്റെ കേസ് പറഞ്ഞല്ലോ, ക്രൊമാറ്റിൻ ലെസ് കണ്ടൻസ്ഡ് ആയിട്ടുള്ള സ്ട്രക്ചർ ആണ്. അത് ഹൈലി കണ്ടൻസ്ഡ് ആയിട്ടുള്ള സ്ട്രക്ചർ വരുമ്പോൾ എന്തായിട്ട് മാറും? ക്രോമസോം ആയിട്ട് മാറും അല്ലേ, ക്രോമസോം ആയിട്ട് മാറും. കണ്ടോ? അതെ, നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുന്ന അറിയില്ല. നിങ്ങളുടെ 5.4b എന്താ ഫിഗർ 5.4b NCERT text എടുത്താൽ കണ്ടോ, ബീഡ്സ് ഓൺ എ സ്ട്രിങ് പോലെ ഇരിക്കും അല്ലെ, ബീഡ്സ് ഓൺ എ സ്ട്രിങ് പോലെ ഇരിക്കും. പറഞ്ഞ മനസ്സിലായി? നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്തായാലും. ഓക്കെ, നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയാം. ബീഡ്സ് ഓൺ എ സ്ട്രിങ് പോലെ ഇരിക്കും. പറഞ്ഞ മനസ്സിലായോ? ഓക്കെ, അത് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിൽ എടുത്ത വിഷ്വലാണ്, ഇമേജ് ആണ്. ഓക്കെ, അടുത്ത് നോൺ ഹിസ്റ്റോൺ പ്രോട്ടീനുകളുടെ കേസാണ് പറഞ്ഞ്. ഹിസ്റ്റോണുകളല്ലാത്ത പ്രോട്ടീനുകൾ ഉണ്ട് അല്ലേ.
മുക്ക് MUK പ്രോട്ടീനുകളുണ്ട്. മുക്ക് അല്ലെ, MUK എന്ന് പറഞ്ഞ പ്രോട്ടീനുകളുണ്ട്. ആക്ച്വലി ബ്രിഡ്ജിങ് പ്രോട്ടീനുകൾ, അത് നോൺ ഹിസ്റ്റോൺ പ്രോട്ടീനുകളാണ്. അവരെന്തിനാ? DNA വീണ്ടും ചുറ്റാൻ വേണ്ടിയിട്ടുള്ളതാണ്. പറ മനസ്സിലായോടാ? ഓക്കെ, വീണ്ടും കണ്ടൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. ഓക്കെ, ഇനി നിങ്ങൾ നോക്കിയേ, ഇനി അടുത്ത ഒരു എക്സ്പെരിമെന്റ് ആണ് ഗ്രിഫിത്ത് ട്രാൻസ്ഫോമിംഗ് എക്സ്പെരിമെന്റ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഗ്രിഫിത്ത് എക്സ്പെരിമെന്റ് അല്ലെങ്കിൽ ട്രാൻസ്ഫോർമിംഗ് എക്സ്പെരിമെന്റ്. ആക്ച്വലി നോക്കി, ഈ ട്രാൻസ്ഫോമിംഗ് എക്സ്പെരിമെന്റ് വഴിയാണ് മനസ്സിലായത് എന്തോ സാധനം, എന്തോ ജനറ്റിക് മെറ്റീരിയൽ പാസ് ഡൗൺ ചെയ്യുന്നുണ്ട്, എന്തോ ജനറ്റിക് മെറ്റീരിയൽ പാസ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലായത്. പ്രോട്ടീൻ ആണോ RNA ആണോ അതോ DNA ആണോ എന്നുള്ള കേസ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ ഒരു കേസ്, ഒരു എക്സ്പെരിമെന്റ്, ഈ എക്സ്പെരിമെന്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ മനസ്സിലായി എന്തോ ഒരു ജനറ്റിക് മെറ്റീരിയൽ ആക്ച്വലി എന്താണ്, എന്ത് ചെയ്യുന്നുണ്ട്, ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഉപയോഗിച്ച ബാക്ടീരിയ ഏതാ? സ്ട്രെപ്റ്റോകോക്കസ് ന്യൂമോണിയ അല്ലെ. ന്യൂമോണിയ എന്ന് പറഞ്ഞാൽ ഡിസീസ് കോസ് ചെയ്യുന്ന ഓർഗാനിസമാണ് സ്ട്രെപ്റ്റോകോക്കസ്. അപ്പൊ ആക്ച്വലി ഈ സ്ട്രെപ്റ്റോകോക്കസ് ന്യൂമോണിയ എന്ന് പറഞ്ഞ ഓർഗാനിസത്തിനെ നമ്മൾ എന്താണ് മൗസിൽ അല്ലെങ്കിൽ മൈസിൽ കുത്തിവെക്കുകയാണ്. അപ്പോൾ രണ്ട് സ്ട്രെയിനുകളാണ് ആക്ച്വലി ഉള്ളത്. എന്താ ഫസ്റ്റ് സ്ട്രെയിൻ എന്ന് പറഞ്ഞാൽ എസ് സ്ട്രെയിൻ ആണ്, എസ് സ്ട്രെയിൻ. രണ്ടാമത്തെ R strain, rough colonies അല്ലെങ്കിൽ സ്മൂത്ത് കോളനീസ്. ഇവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന, ഇവരുടെ എന്താ കൾച്ചറിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന കോളനീന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ നമ്മൾ കാറ്റഗറൈസ് ചെയ്യുന്നത്. കാരണം എന്താ, അവർക്ക് എന്താ ഒരു പോളിസാക്കറൈഡ് ഉണ്ട്. കണ്ടോ, എസ് സ്ട്രെയിനുകൾക്ക് ഒരു മ്യൂക്കസ് പോളിസാക്കറൈഡ്. പോളിസാക്കറൈഡ് എന്ന് പറഞ്ഞാൽ ഷുഗർ വെച്ചുണ്ടാക്കിയേക്കുന്ന ഒരു ഔട്ടർ ലെയർ ഉണ്ട്. ഓക്കെ, വൈൽ ആർ സ്ട്രെയിനുകൾക്കില്ല. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, റഫ് സ്ട്രെയിൻ ആർ സ്ട്രെയിനുകളെ നമ്മൾ മൈസിലേക്ക് കുത്തിവെച്ചാൽ ആക്ച്വലി അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഡിസീസ് കോസ് ചെയ്യാൻ പറ്റില്ല, ആ ഒരു വിറുലന്റ് അല്ല. അപ്പോൾ നോർമലി എന്താ ആ സ്ട്രെയിനുകളാണ്, മനസ്സിലായോ? അതായത് സ്ട്രെപ്റ്റോകോക്കസ് ന്യൂമോണിയ എന്ന് പറഞ്ഞ ആ ഓർഗാനിസത്തിന് ഡിഫറെന്റ് സ്ട്രെയിനുകളാണ്. ആ ഓർഗാനിസത്തിൽ തന്നെ ഡിഫറെന്റ് സ്ട്രെയിൻ അല്ല, ജീനസ് ഉണ്ട്, സ്പീഷീസ് ഉണ്ട്, എന്നാലും സ്ട്രെയിൻ ഉണ്ട്, സ്ട്രെയിനും ഉണ്ട്. അത് തന്നെ സബ് കാറ്റഗറിയാണ്. അപ്പോൾ നോൺ വിറുലന്റ് ആയിട്ടുള്ള റഫ് സ്ട്രെയിനുകളെ ആർ സ്ട്രെയിനുകളെ കുത്തിവെച്ച മൈസ് മരിക്കില്ല. എന്നാൽ സ്മൂത്ത് സ്ട്രെയിനുകളുണ്ട്, പറഞ്ഞല്ലോ, അത് വിറുലന്റ് ആണ്, അവര് ഡിസീസ് കോസ് ചെയ്യും. അവരാണ് നമ്മൾ വിറുലന്റ് സ്ട്രെയിൻ എന്ന് പറയാം. അപ്പൊ അവരെ കുത്തിക്കുന്ന സമയത്ത് എന്താ, മൗസ് മരിച്ചോ, നോർമൽ കണ്ടീഷനാണ് ഇവിടെ വരെ ഉള്ളത്. ഇനി ഹീറ്റ് കിൽഡ് ആയിട്ടുള്ള സ്മൂത്ത് സ്ട്രെയിൻ, ഹീറ്റ് കിൽഡ് ആയിട്ടുള്ള സ്മൂത്ത് സ്ട്രെയിൻ എന്ന് പറഞ്ഞാൽ ആക്ച്വലി സ്മൂത്ത് സ്ട്രെയിൻ എന്താണ്? ആക്ച്വലി സ്മൂത്ത് സ്ട്രെയിൻ വിറുലന്റ് ആണ്. ഹീറ്റ് കിൽഡ് എന്ന് പറഞ്ഞാൽ എന്താ, ആ പറഞ്ഞ ഏത് മെറ്റീരിയൽ ആണോ, DNA ആണെങ്കിലും RNA ആണെങ്കിലും പ്രോട്ടീൻ ആണെങ്കിലും നമുക്കറിയില്ല, ഈ എക്സ്പെരിമെന്റിലൂടെ നമുക്ക് മനസ്സിലാക്കിയിട്ടില്ല. പക്ഷേ ഹീറ്റ് കിൽഡ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഉദ്ദേശിക്കുന്നത് അവിടെ ആ ബാക്ടീരിയ ഡൈ ആയി എന്നാണ് പറഞ്ഞ മനസ്സിലായി. അല്ലെങ്കിൽ ആ ബാക്ടീരിയ പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്രോട്ടീനുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല എന്നാണ് അർത്ഥം വരുന്നത്. ഹീറ്റ് കിൽഡ് സ്മൂത്ത് സ്ട്രെയിൻ, അവിടെ ആ കൾച്ചർ ഇല്ല. അപ്പൊ എന്ത് സംഭവിക്കും? കൾച്ചർ ഇല്ലാത്ത സ്ഥിതിക്ക് അവർക്ക് വിറുലന്റ്, അവർക്ക് ഡിസീസ് കോസ് ചെയ്യാൻ പറ്റില്ല, മൗസ് ലീവ് ചെയ്യും, മൗസ് ലീവ്സ്. പറഞ്ഞ മനസ്സിലായോ? ഇനി എന്താ, ഇനി അപ്പോ ഇവിടം വരെയാണ് ആക്ച്വലി നോർമൽ ആയിട്ടുള്ള കേസ്, നോർമൽ. ഇവിടെയാണ് നമ്മൾ അതിന്റെ എക്സെപ്ഷനുകൾ കൊണ്ടുവരാൻ പോണത്. അപ്പൊ ഇവിടെ എന്താ? Heat killed. ഇനി റഫ് സ്ട്രെയിനും ഹീറ്റ് കിൽഡ് ആയിട്ടുള്ള എസ് സ്ട്രെയിനും കൂടി മിക്സ് ചെയ്യുന്നു. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, rough strain actually non virulent ആണ്, പക്ഷെ അങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് മൗസ് മരിച്ചുപോയി. അപ്പോ കണ്ടീഷൻ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, റഫ് സ്ട്രെയിൻ നോൺ വിറുലന്റ് ആണ്, വിറുലന്റ് ആയ സ്മൂത്ത് സ്ട്രെയിനിലെ നമ്മൾ ഹീറ്റ് കിൽഡ് ചെയ്താണ്. അപ്പൊ ആക്ച്വലി എന്ത് ചെയ്യണം? മൗസ് ലീവ് ചെയ്യണം. കാരണം സ്മൂത്ത് എന്താ, ഇത് ഓൾറെഡി സ്മൂത്ത് സ്ട്രെയിൻ ആണ്, നമ്മൾ കില്ല് ചെയ്താണ്. അതുകൊണ്ട് മൗസ് എന്ത് ചെയ്യണം? ജീവിക്കേണ്ടതാണ്. കാരണം ഇതിനുള്ള എന്താണോ മെറ്റീരിയൽ ഉണ്ടായത് അത് ആക്ച്വലി ഇപ്പോൾ ഇല്ല, കാരണം അത് ഡിസ്ട്രോയ് ചെയ്യപ്പെട്ടു അല്ലെ. അപ്പൊ ആക്ച്വലി നിങ്ങൾ ഇവിടെ നോക്കിയേ, ഇവിടെ അതേ സ്ട്രെയിനിന്റെ ഹീറ്റ് കിൽഡും പിന്നെ റഫ് സ്ട്രെയിൻ ആയിട്ട് നോൺ വിറുലന്റ്. അപ്പൊ ആക്ച്വലി എന്താ, നോൺ വിറുലന്റ് തന്നെയാണ് പറയേണ്ടത്, നോൺ വിറുലന്റ് ക്യാരക്ടർ ആയിരിക്കണം. അതായത് മൗസ് ലീവ് ചെയ്യണം, പക്ഷെ ഇവിടെ മൗസ് ഡൈ ചെയ്തു. അപ്പൊ ഈ എക്സ്പെരിമെന്റ് വഴി നമുക്ക് കൺക്ലൂഡ് ചെയ്ത കാര്യങ്ങളുണ്ട്. എന്താണ്? എന്തോ ജനറ്റിക് മെറ്റീരിയൽ ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്. ഏതിൽ നിന്ന് ഏതിലേക്ക്? ഏത് എസ് സ്ട്രെയിനിൽ നിന്നും ആർ സ്ട്രെയിനിലേക്ക് എന്തോ ഒരു സാധനം ക്യാരി ചെയ്തിട്ടുണ്ട്. അത് എന്താണെന്നറിയില്ല, ഈ എക്സ്പെരിമെന്റ് വഴി അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അപ്പൊ ഇതാണ് ആക്ച്വലി ഗ്രിഫിത്ത് എക്സ്പെരിമെന്റ് പറയുന്നത്. പറഞ്ഞ മനസ്സിലായോടാ? ഓക്കെ ഓക്കെ, ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയ എന്താ? ദേ R strain bacteria have been somehow been transformed by the heat kill. കണ്ടോ? അതായത് നോർമലി നോൺ വിറുലന്റ് ആയിട്ടുള്ള ഒരു ഓർഗാനിസം അത് വിറുലന്റ് ആയിട്ട് മാറി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനോണ്ട് എന്തോ ട്രാൻസ്ഫോമിംഗ് ആയിട്ടുള്ള പ്രിൻസിപ്പിൾ അവിടെ നടന്നിട്ടുണ്ട്. കണ്ടോ? അതാണ് ഇവിടെ പറയുന്നത്. പറഞ്ഞ മനസ്സിലായോ? Transfer of the genetic material. അപ്പോൾ ഇതിന്റെ ക്യാരക്ടറൈസേഷൻ പറയുന്നുണ്ട്. ക്യാരക്ടറൈസേഷൻ എന്താ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല അല്ലേ? ഓക്കെ സാറ്, ഞാൻ അടുത്ത ക്ലാസ് മുതൽ ഫോണ്ട് മാറ്റാം. ഓക്കെ, നോക്കി, ക്യാരക്ടറൈസേഷൻ ഓഫ് ട്രാൻസ്ഫോമിംഗ്, അത് എന്ത് ക്യാരക്ടേഴ്സ് ആണ് പറയുന്നത്? എന്തായിരുന്നു, എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക? ദേ, അതായത് ഇവര് ഇപ്പൊ പ്രോട്ടീൻ ആണോ DNA ആണോ RNA ആണോ ജനറ്റിക് മെറ്റീരിയൽ എന്ന് അറിയിക്കുന്നത് ഏത് വഴിയാണ്? നോക്കിയേ, അവരത് അതിൻ്റെതായ ഡിസ്ട്രോയിങ് ആയിട്ടുള്ള ഓർഗാൻസ്, ഇപ്പോ DNA enzyme, protease enzyme അല്ലെങ്കിൽ RNA enzyme. ഇതെന്താ ഈ മൂന്ന് എൻസൈമുകൾ എന്താ ആക്ച്വലി ആ പറഞ്ഞ പ്രോട്ടീനെയോ DNAയോ RNA cleave ചെയ്ത് കളയും.
പറ മനസ്സിലായോ? അപ്പോ ട്രാൻസ്ഫോമിംഗ് പ്രിൻസിപ്പിളിനെ ക്യാരക്ടറൈസ് ചെയ്തുകൊണ്ടുള്ള എക്സ്പെരിമെന്റ് വഴി നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റി? എന്താണ് ഇത്? അടുത്ത എക്സ്പെരിമെന്റ് ആണ്. എന്താ ഈ എക്സ്പെരിമെന്റിൽ എന്താ ചെയ്യുന്ന? അവരെന്ത് ചെയ്യും? അപ്പൊ ഏതാ ഗ്രിഫിത്ത് എക്സ്പെരിമെന്റ് വഴി മനസ്സിലാക്കാൻ പറ്റില്ല എന്താന്നുള്ളത്, എന്താ DNA ആണോ RNA ആണോ അതോ പ്രോട്ടീൻ ആണോ എന്നുള്ളത്. പക്ഷെ അടുത്ത എക്സ്പെരിമെന്റ് ഉണ്ട്. അടുത്ത എക്സ്പെരിമെന്റ് വഴി ഇവരെന്താ ചെയ്യണമെന്ന് അറിയോ? നോക്കിയേ, പ്രോട്ടിയേസ് എൻസൈമുകളെ ഈ പറഞ്ഞ എക്സ്പെരിമെന്റിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നു. അപ്പൊ പ്രോട്ടിയേസ് എൻസൈം എക്സ്പെരിമെന്റിൽ ആഡ് ചെയ്തപ്പോൾ അവർക്ക് നേരത്തെ കിട്ടിയ അതേ റിസൾട്ട് തന്നെ കിട്ടിയത്. എന്ത്? അതെ, നേരത്തെ കിട്ടിയ അതേ റിസൾട്ട് തന്നെ. അതെ, മൗസ് മരിക്കുന്നു. പ്രോട്ടിയേസ് എൻസൈം എന്ന് പറഞ്ഞാൽ പ്രോട്ടീനെ ക്ലീവ് ചെയ്യും. അതായത് അങ്ങനെയാണെങ്കിൽ പ്രോട്ടീൻ ആണ് ഇവിടുത്തെ ജനറ്റിക് മെറ്റീരിയൽ ആയിട്ട് ആക്ട് ചെയ്യണോ അല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. പ്രോട്ടീൻ ആണ് ജനറ്റിക് മെറ്റീരിയൽ ആയിട്ട് ആക്ട് ചെയ്യണമെങ്കിൽ ഈ മൗസ് ലീവ് ചെയ്യും. എങ്ങനെ? പ്രോട്ടിയേസ് ഒന്ന് അതിനെ ക്ലീവ് ചെയ്ത് കളയും. പക്ഷെ ഇവിടെ സംഭവിച്ചില്ല. എടാ ഞാൻ പറയണം മനസ്സിലാവുന്നുണ്ടോടാ? കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ പറയണം. ഓക്കെ, ഇനി അവർ RNAസിനിട്ട്, RNase enzyme എന്ന് പറഞ്ഞാൽ എന്താ? RNAനെ ക്ലീവ് ചെയ്യുന്ന എൻസൈമുകളാണ്. ഒരു മാറ്റവും സംഭവിച്ചില്ല, മൗസ് ഡൈ ചെയ്ത് മരിച്ചുപോയി. പിന്നെ അവർ DNA എൻസൈമുകൾ ഇട്ട്, DNA enzyme ഇട്ടപ്പോൾ mouse was live, mouse was live. അതിനർത്ഥം എന്താ? അതിനർത്ഥം ഈ ജനറ്റിക് മെറ്റീരിയൽ DNA ആണെന്നാണ് മനസ്സിലാക്കിയത്. കാരണം എന്താ? ജനറ്റിക് മെറ്റീരിയൽ DNA DNase enzyme ഇടുമ്പോൾ DNA cleave ചെയ്ത് കളയും, DNA cleave ചെയ്യും. DNA cleave ചെയ്താൽ ഹീറ്റ് കിൽഡ് ആയിട്ടുള്ള S സ്ട്രെയിനിൽ നിന്ന് R സ്ട്രെയിനിലേക്ക് ജനറ്റിക് മെറ്റീരിയലിന് എന്ത് ചെയ്യാൻ പറ്റില്ല, അവർ ട്രാൻസ്ഫോമിംഗ് നടത്താൻ പറ്റില്ല. അപ്പോ മൗസ് ലീവ് ചെയ്യും. പറ മനസ്സിലായോ? ഈ എക്സ്പെരിമെന്റ് മനസ്സിലായോ? സംശയം ഉണ്ടെങ്കിൽ പറയണം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇത് ഇത്ര പറ മനസ്സിലായി. അപ്പൊ അതാണ് ആക്ച്വലി ക്യാരക്ടറൈസേഷൻ. അടുത്തൊരു എക്സ്പെരിമെന്റ് ആണ്. ആ ട്രാൻസ്ഫോമിംഗ് പ്രിൻസിപ്പിളിനെ ക്യാരക്ടറൈസ് ചെയ്തുകൊണ്ട് വേറൊരു എക്സ്പെരിമെന്റ് നടത്തിയതാണ്. ഓക്കെ, ഇനി ഇത് പറഞ്ഞതാണ് സാർ നോട്ടായിട്ട് ഇന്നൊരു ചെറിയൊരു സെഷൻ നോട്ടായിട്ട് നിങ്ങൾക്ക് എഴുതി തന്നുള്ളൂ. എന്താണ് principle of genetic material, properties of genetic material. Genetic material പ്രോപ്പർട്ടികൾ എന്തായിരിക്കണം എന്നുള്ളത്. ഒരു ജീനിനെ ക്യാരി ചെയ്യുന്ന RNA ആണെങ്കിലും DNA ആണെങ്കിലും ന്യൂക്ലിക് ആസിഡുകളാണെങ്കിൽ അവർക്ക് ഉണ്ടാവേണ്ട പ്രോപ്പർട്ടികളാണ്. എന്താണ് ഫസ്റ്റ്? എന്താ? It should be able to generate its replica. അതായത് റെപ്ലിക്കേഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സ് നടക്കാൻ പറ്റിയിരിക്കണം. സാറ് പറഞ്ഞതാണ്, രണ്ട് ലൈവിലൂടെ സാറ് പറഞ്ഞാണ് റെപ്ലിക്കേഷൻ എന്താണെന്നുള്ളത്. പിന്നെന്താ? It should be stable. എന്താണ്? Chemically, structurally. അപ്പൊ നിങ്ങൾ ആലോചിച്ചു, സാർ കെമിക്കൽ സ്ട്രക്ചർ വരച്ചതെന്നാണ്, RNA DNAയുടെ കെമിക്കൽ സ്ട്രക്ചർ വരച്ചതെന്നാണ്. എങ്ങനെയാണ് RNA DNAയുടെ കെമിക്കൽ സ്ട്രക്ചർ? അതെ, ഇവിടെ സാറ് വരച്ചുതരാം. അതെ, ഇത് റൈബോ ഷുഗർ ആണ് അല്ലെ? റൈബോ ഷുഗർ ആണ്. ഇവിടെ OH ഉണ്ടാവും, ഇവിടെ OH ഉണ്ടാവും, ശരിയല്ലേ? ഇവിടെ എന്താ? ഒരു നൈട്രജൻ ബേസ് ഉണ്ടാവും, ഇവിടെ അല്ലെ? CH2O 3 phosphate ഉണ്ടാവും. കറക്റ്റ് അല്ലേ? അതെ അതെ. അതെന്തുകൊണ്ടാണ് അങ്ങനെ DNA is more stable than RNA എന്ന് പറയാൻ കാരണം? പറയാൻ പറ്റുമോ? എന്തുകൊണ്ട് DNA more stable than RNA എന്ന് പറയുന്നു? ഓക്കെ, ഞാൻ സാറ് അതിന്റെ ഉത്തരം പണ്ട് പറഞ്ഞു തന്നിട്ടുള്ള എന്തുകൊണ്ട് DNA more stable than RNA എന്ന് പറയുന്നു. ഇതിപ്പോ സാർ ഇവിടെ വരക്കാൻ പോകുന്ന DNAയുടെ സ്ട്രക്ചറാണ്. ഇവിടെ ഒരു നൈട്രജൻ ബേസ് ഉണ്ടാവും, ഇവിടെ 3 ഫോസ്ഫേറ്റ് ഉണ്ടാവും അല്ലെ? പിന്നെ 3 ഫോസ്ഫേറ്റ് അറിയാലോ, ഒരു ഫോസ്ഫേറ്റ് ഉണ്ടാവുള്ളൂ. പിന്നെന്താ അടുത്ത O, ശരിയല്ലേ? അടുത്ത ഓയില്, അടുത്ത ഷുഗർ, ഓക്കെ ഉണ്ടോ? ഇനി അടുത്ത നൈട്രജൻ ബേസ്, ശരിയല്ലേ? അപ്പോൾ ആക്ച്വലി എന്താ എച്ച്, ഇത് H DNA DNA H H. പറഞ്ഞ മനസ്സിലായോ? എന്തുകൊണ്ടാടാ സ്റ്റേബിൾ സ്ട്രക്ചർ ആണ്? എന്തുകൊണ്ടാണ് സ്റ്റേബിൾ സ്ട്രക്ചർ എന്ന് പറയാൻ കാരണം? കാരണം DNAക്ക് സ്റ്റേബിൾ സ്ട്രക്ചർ ആവാൻ കാരണം നിങ്ങൾ ആലോചിക്കുക, DNAയുടെ 2' പൊസിഷനിൽ ഹൈഡ്രജൻ ആണ്. എന്നാൽ RNAയുടെ 2' സ്ട്രക്ചർ എടുക്കുമ്പോൾ എന്താ? RNAയുടെ 2' സ്ട്രക്ചർ എടുക്കുമ്പോൾ ആക്ച്വലി RNAയുടെ 2' സ്ട്രക്ചറിൽ OH ആണ്. ഈ OH ഉള്ളത് കൊണ്ട് തന്നെ RNAക്ക് ലോങ് ആയിട്ടുള്ള, സ്ട്രെയിറ്റ് ആയിട്ടുള്ള, ലോങ് ആയിട്ടുള്ള പോളിമറുകൾ ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം അവിടെ സ്റ്റെറിക് ഹിൻഡ്രൻസ് വരും. അതെ, അതുകൊണ്ടാണ് ആക്ച്വലി നമ്മൾ DNA more stable than RNA എന്ന് പറയാൻ കാരണം. പറ മനസ്സിലായോ? ഓക്കെ, ഒരു റീസൺ ആണ് സാർ പറഞ്ഞത്. ഓക്കെ, അപ്പോ ജനറ്റിക് മെറ്റീരിയൽ സ്റ്റേബിൾ ആയിരിക്കണം, കണ്ടോ? പിന്നെന്താ? It should provide the scope of slow changes. Slow changes എന്ന് പറഞ്ഞാൽ മ്യൂട്ടേഷന്റെ റേറ്റ് കുറക്കാൻ പറ്റണമെന്നാണ്. മ്യൂട്ടേഷന്റെ റേറ്റ് കുറക്കാൻ പറ്റണം. പിന്നെന്താ? It should be able to express itself in the form of Mendelian character. Mendelian ക്യാരക്ടറിന്റെ രീതിയിൽ എക്സ്പ്രസ് ചെയ്യാൻ പറ്റണം. അതിന് അർത്ഥം എന്താണെന്ന് അറിയാം? ആക്ച്വലി അവർ ജീൻ എക്സ്പ്രസ് ചെയ്യണം എന്നാണ് പറയുന്നത്. നമ്മൾ DNAയുടെ കേസ് പഠിച്ചപ്പോൾ നമ്മൾ രണ്ട് റീജിയനുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതൊക്കെയാണ് രണ്ട് റീജിയനുകൾ? DNAയിൽ കാണപ്പെടുന്ന രണ്ട് റീജിയനുകൾ ഏതൊക്കെയാണ്? ഒന്ന്, നമ്മൾ പൊതുവെ എന്താ DNA എടുക്കുമ്പോൾ നമുക്ക് അതിനെ ഒരു രീതിയിൽ ക്ലാസിഫൈ ചെയ്യുന്നത്, നമുക്ക് DNA നമുക്ക് യു ക്രൊമാറ്റിൻ ഹെട്രോ ക്രൊമാറ്റിൻ ആയിട്ട് ക്ലാസിഫൈ ചെയ്യാൻ പറ്റും. യു ക്രൊമാറ്റിൻ ഹെട്രോ ക്രൊമാറ്റിൻ എന്ന രീതിയിൽ. എന്താണ് അതിന്റെ ആക്ച്വലി മീനിങ്? എന്താ യു ക്രൊമാറ്റിൻ ഹെട്രോ ക്രൊമാറ്റിൻ എന്ന രീതിയിൽ ക്ലാസിഫൈ ചെയ്യാൻ പറ്റുമെന്ന് സാറ് പറഞ്ഞിട്ടുണ്ട്. എന്താണ് ആക്ച്വലി അതിന്റെ അർത്ഥം? ഓക്കെ, രണ്ട് രീതിയിലുള്ള DNA പാറ്റേണുകളാണ്, അല്ലെങ്കിൽ രണ്ട് രീതിയിലുള്ള DNA കണ്ടൻസേഷനുകളാണ് നമുക്ക് പൊതുവെ കാണാൻ പറ്റുക. അതിൽ ഫസ്റ്റ് എണ്ണ പറയാൻ പറ്റുമോ? അത് ഫസ്റ്റ് ആണ് യു ക്രൊമാറ്റിൻ. യു ക്രൊമാറ്റിൻ ആക്ച്വലി എന്താ അതിന്റെ മീനിങ് എന്താ? അവിടെയാണ് ആക്ച്വലി ജീൻ എക്സ്പ്രഷനുകൾ നടക്കുന്നത്. ഹെട്രോക്രോമാറ്റിൻ എന്ന് പറഞ്ഞാൽ എന്താ? അവിടെ ജീൻ എക്സ്പ്രഷനുകൾ കുറവായിരിക്കും. കാരണം ആ റീജിയൻ ഹൈലി കണ്ടൻസ്ഡ് ആയിട്ടുള്ള റീജിയനുകളാണ്.
ഹൈലി കണ്ടൻസ്ഡ് ആയിട്ടുള്ള റീജിയൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞായിരുന്നല്ലോ, ജീൻ എക്സ്പ്രസ് ചെയ്യാൻ ഫസ്റ്റ് ആവശ്യമായിട്ടുള്ള ഒരു പ്രോസസ്സാണ് ട്രാൻസ്ക്രിപ്ഷൻ. ഈ ട്രാൻസ്ക്രിപ്ഷനിൽ വരുന്ന പ്രോട്ടീനുകൾക്ക് ആക്ച്വലി ജീൻ ഈ പറഞ്ഞ DNAയിൽ ഒന്ന് ബൈൻഡ് ചെയ്യാൻ പറ്റില്ല, പ്രൊമോട്ടർ റീജിയനിൽ ഒന്ന് ബൈൻഡ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ? ആ പ്രൊമോട്ടർ റീജിയൻ ഹൈലി കണ്ടൻസ്ഡ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ അവിടെ ആക്ച്വലി ജീനുകൾ എക്സ്പ്രസ് ചെയ്യൂല. ഇനി യൂക്രോമാറ്റിൻ എന്ന് പറഞ്ഞാൽ ലെസ് കണ്ടൻസ്ഡ് ആയിട്ടുള്ള DNA റീജിയനുകളാണ് നമ്മൾ യൂക്രോമാറ്റിൻ റീജിയൻ എന്ന് പറയാം. അവിടെ എന്താ ആക്ച്വലി എന്താ അവിടെ ജീനുകൾക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റും. കാരണം അവിടെ പ്രോട്ടീനുകൾക്ക് വന്ന് ബൈൻഡ് ചെയ്യുക, ട്രാൻസ്ക്രിപ്ഷൻ ആവശ്യമായിട്ടുള്ള പ്രോട്ടീനുകൾ പ്രൊമോട്ടർ റീജിയൻ ഒന്ന് ബൈൻഡ് ചെയ്യുക. അതിൽ നിങ്ങൾ ഇങ്ങനെ ആലോചിച്ച് നോക്കിയേ, ഇങ്ങനെയും കൂടി ആലോചിച്ചൂടെ? എന്താ, ഒരു ജീനിനെ എനിക്ക് എക്സ്പ്രസ് ചെയ്യണ്ട, അല്ലെങ്കിൽ ഒരു ജീനിനെ എനിക്ക് എക്സ്പ്രസ് ചെയ്യണം, ഞാൻ എന്ത് ചെയ്താൽ മതി? എക്സ്പ്രസ് ചെയ്യേണ്ട ജീനിനെ ഞാൻ യൂക്രോമാറ്റിൻ ആക്കിയാൽ മതി ഹെട്രോക്രോമാറ്റിനിൽ നിന്നും. അല്ലെങ്കിൽ ദേ ഒരു ജീൻ എനിക്ക് എക്സ്പ്രസ്സേ ചെയ്യണ്ട, അപ്പൊ എനിക്ക് അത് ഹൈലി എക്സ്പ്രസ്ഡ് ആയിട്ടുള്ള ജീനുകളാണ്, അതിനെ എനിക്ക് എന്ത് ചെയ്യാം? അതിനെ ഹെട്രോക്രോമാറ്റിൻ റീജിയനാക്കി മാറ്റിയാൽ മതി. അപ്പോൾ അത് ജീൻ എക്സ്പ്രസ് ചെയ്യില്ല. അങ്ങനെ മെഷീനറികളും അങ്ങനെ ജീൻ റെഗുലേഷനുകളും നമ്മുടെ ബോഡിയിൽ നടക്കുന്നുണ്ട്. നിങ്ങളത് പഠിക്കും. കാരണം റെഗുലേഷൻ ഓഫ് ജീൻ എക്സ്പ്രഷൻ എന്ന് പറഞ്ഞ ഒരു ചെറിയ ഭാഗം നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. അത് രണ്ട് രീതിയിലാണ് പൊതുവെ ജീനുകൾ എക്സ്പ്രസ് ചെയ്യുന്നത്. ഒന്ന് ട്രാൻസ്ക്രിപ്ഷൻ ലെവലിലും ഒന്ന് Translation ലെവലിലുമാണ്. പറഞ്ഞ മനസ്സിലായോടാ? ജീനുകൾ എക്സ്പ്രസ് ചെയ്യുന്ന രണ്ട് രീതിയിലാണ്, ട്രാൻസ്ക്രിപ്ഷൻ ലെവലും Translation ലെവലും. നമ്മൾ RNA switches എന്നൊക്കെ പറയും, റൈബോ സ്വിച്ചസ് എന്നൊക്കെ നമ്മൾ പറയും. അത് പിന്നീടുള്ള കാര്യമാണ്, അത് അടുത്ത ഒരു ടോപ്പിക് ആകുമ്പോൾ പറയാനുള്ളതാണ്. അപ്പോൾ സാർ പറഞ്ഞു തന്ന യൂക്രോമാറ്റിൻ ഹെട്രോക്രോമാറ്റിൻ എന്ന കാര്യമാണ്. ഓക്കെ, ഇനി അപ്പോ express itself in the form of Mendelian character എന്ന് പറഞ്ഞാൽ ആക്ച്വലി അത് എക്സ്പ്രസ് ചെയ്യണം. എന്താ ഒരു എക്സ്പ്രസ് ചെയ്യണം എന്ന് പറഞ്ഞാൽ ജീനായിട്ട് പ്രൊഡ്യൂസ് ചെയ്യണം എന്നാണ്, പ്രോട്ടീനായിട്ട് അത് പ്രൊഡ്യൂസ് ചെയ്യണം എന്നാണ് ആക്ച്വലി അർത്ഥം വരിക. മനസ്സിലായോ? ഓക്കെ, ഇനി നോക്കിയേ അടുത്ത് ഇതും പറഞ്ഞു തന്നല്ലേ, ഇതൊക്കെ ലാസ്റ്റ് ക്ലാസ്സിൽ ആക്ച്വലി സാറ് പറഞ്ഞ 1953-ലാണ് Watson and Crick double helical structure of DNA കണ്ടുപിടിക്കുന്നത്. അത് semi conservative DNA replication ആണെന്ന് പറയുന്നുണ്ട്. എന്താ ദേ വാട്സൺ ആൻഡ് ക്രിക്ക് പറഞ്ഞ ആലോചിച്ച് നോക്കിയേ. വാട്സൺ ക്രിക്ക് പറഞ്ഞ എന്താ? It has not escaped our notice that the specific pairing we have postulated immediately suggests a possible copying mechanism for the genetic material. Our propose theoretically propose ചെയ്ത ഡബിൾ ഹെലിക്കൽ സ്ട്രക്ചർ ഓഫ് DNAക്ക് അവർ പറഞ്ഞെന്താ? ഞങ്ങൾ വിട്ടുപോയിട്ടില്ല, ഞങ്ങൾ മനഃപൂർവ്വം വിട്ടതല്ല, ഞങ്ങൾക്കറിയാം അതിലൊരു പോസിബിലിറ്റി ഉണ്ട്. ഞങ്ങൾ പ്രപ്പോസ് ചെയ്ത ഡബിൾ സ്ട്രാൻഡഡ് ഹെലിക്കൽ സ്ട്രക്ചറായ DNAക്ക് അതിന് കോപ്പി ചെയ്യാനായിട്ടുള്ള കഴിവുണ്ടെന്ന്, അല്ലെ? കോപ്പി ചെയ്യാനായിട്ടുള്ള കഴിവുണ്ടെന്നാ പറയുന്ന.
പോസിബിലിറ്റി ഉണ്ടെന്നാണ് പറയുന്നത് അല്ലെ? ആ വാട്സൺ ആണ് 3 ദിവസം മുമ്പ് മരിച്ചുപോയി. നമ്മൾ സാർ പറഞ്ഞതാണ് ക്ലാസ്സിന് മുമ്പ് അല്ലേ? വാട്സൺ 97-ാമത്തെ വയസ്സിൽ മരിച്ചുപോയി. 1928 ജനനം, ശരിയല്ലേ? അത് സാറ് പറഞ്ഞായിരുന്നു മരിച്ചുപോയ കാര്യം. ഫേമസ് ആയ ഒരു വ്യക്തിയാണ്. ജനറ്റിക്സിന്റെ ബേസിൽ പറഞ്ഞാൽ അല്ലെങ്കിൽ മോളിക്കുലാർ Biology യുടെ ബേസിസ് പറഞ്ഞാൽ ഫേമസ് സയന്റിസ്റ്റ്. ഓക്കെ, അപ്പൊ ആക്ച്വലി ഇതിന്റെ എക്സ്പെരിമെന്റൽ പ്രൂഫ് വരുന്ന 1958 അല്ലെ, 5 വർഷം കഴിഞ്ഞിട്ടാണ് ഇതിന്റെ എക്സ്പെരിമെന്റൽ പ്രൂഫ് വരുന്നത്. മിസൽസൺ സ്റ്റാൾസ് എക്സ്പെരിമെന്റ് അല്ലെ? മിസൽസൺ സ്റ്റാൾസ് എക്സ്പെരിമെന്റിലൂടെയാണ് DNA semi conservative method of replication വഴിയാണ് DNA replication ചെയ്യണത്. കൺസർവേറ്റീവ് അല്ല, ഡിസ്റപ്റ്റീവ് അല്ല, സെമി കൺസർവേറ്റീവ് ആണ്. 3 പോസിബിലിറ്റീസ് ആണ് ആക്ച്വലി അന്ധകാലത്ത് പറഞ്ഞിരുന്നത്. DNA replication ചെയ്യാൻ 3 പോസിബിലിറ്റീസ് ആണുള്ളത്. ഒന്നെന്താ? ഒന്ന് കൺസർവേറ്റീവ് മെത്തേഡാണ്, സാർ പറഞ്ഞുതരാം. രണ്ടാമത്തെ മെത്തേഡ് എന്താ? അത് സെമി കൺസർവേറ്റീവ് ആണ്. മൂന്നാമത്തതാണ് ഡിസ്റപ്റ്റീവ് മെത്തേഡ്. ഡിസ്റപ്റ്റീവ് മെത്തേഡ്. അപ്പൊ ആക്ച്വലി എന്താണ് ആക്ച്വലി സെമി കൺസർവേറ്റീവ് മെത്തേഡ്? എന്താണ് കൺസർവേറ്റീവ് മെത്തേഡ്? എന്താണ് കൺസർവേറ്റീവ് മെത്തേഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ദേ ഇതൊരു ഡബിൾ സ്ട്രാൻഡ് DNA ആണെന്ന് വിചാരിക്കുക. എന്താ? ഇതൊരു ഡബിൾ സ്ട്രാൻഡഡ് DNA ആണെന്ന് വിചാരിക്കുക. ഇത് കൺസർവേറ്റീവ് മെത്തേഡ് വഴിയാണ് റെപ്ലിക്കേഷൻ ചെയ്യുന്നതെങ്കിൽ, കൺസർവേറ്റീവ് മെത്തേഡ് വഴിയാണ് റെപ്ലിക്കേഷൻ ചെയ്യുന്നതെങ്കിൽ അത് ആക്ച്വലി ഇതേ ഇങ്ങനെ DNA ആയിട്ട് മാറും. If it is conservative method, conservative method വഴിയാണ് DNA replication ചെയ്യുന്നതെങ്കിൽ കണ്ടോ, ദേ അത് ആക്ച്വലി ഇതിന്റെ ഡബിൾ സ്ട്രാൻഡ് DNAനെ കൺസർവേഷൻ ചെയ്ത് വെച്ചേക്കാണ്. ഇത് പുതിയതാണ്. ഇനി എന്താണ് ആക്ച്വലി അത് കൺസർവേറ്റീവ് മെത്തേഡ് ഓഫ് റെപ്ലിക്കേഷൻ ആണ്. ഇനി എന്താണ് അപ്പോ ഇനി നമ്മൾ പറയുന്ന semi conservative method of replication എങ്ങനെ? ദേ semi conservative method of replication ഇങ്ങനെയാണ്. ദേ പുതിയ സ്ട്രാൻഡ് വരുന്നു, കണ്ടോ? എന്താ ഒരേ കളർ തന്നെയല്ല, കണ്ടോ? ഇതാണ് actually semi conservative method. Semi conservative മെത്തേഡിൽ എന്താ? കണ്ടോ, സെമി കൺസർവേറ്റീവ് മെത്തേഡിൽ ഇങ്ങനെയാ വരുന്ന. സെമി കൺസർവേറ്റീവ് മെത്തേഡ് ഇതാണ്. എന്താ സെമി കൺസർവേറ്റീവ് എന്ന് പറഞ്ഞാൽ ഒരു പുതിയ സ്ട്രാൻഡും ഒരു പഴയ സ്ട്രാൻഡും ഒരു പുതിയ സ്ട്രാൻഡും പഴയ സ്ട്രാൻഡും. അതായത് അവര് അവരുടെ DNAയുടെ ഒരു കോപ്പി സെമി കൺസർവേറ്റീവ്. സെമി എന്ന് പറഞ്ഞാൽ ഹാഫ്ലി കൺസർവ്ഡ് ആണ്. കണ്ടോ, ഒരു പുതിയ DNAയിലെ ഹാഫ് പഴയതും ഹാഫ് പുതിയതും. ഇനി സാറ് പറഞ്ഞ മൂന്നാമത്തെ ഒരു മെത്തേഡ് ഉണ്ട്, ഡിസ്റപ്റ്റീവ് മെത്തേഡ്. എന്താണ് ഡിസ്റപ്റ്റീവ് മെത്തേഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ് നോക്കിയേ, ഡിസ്റപ്റ്റീവ് മെത്തേഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതാണ്. ദാ ഡിസ്റപ്റ്റീവ് മെത്തേഡ് സംഭവിക്കുക, എന്ത് സംഭവിക്കുന്ന അറിയോ? ഡിസ്റപ്റ്റീവ് മെത്തേഡിൽ ഇത് പീസ് പീസ് ആവും, കളർ മാറിപ്പോണം.
കണ്ടോ, ഡിസ്റപ്റ്റീവ് മെത്തേഡിൽ എന്ത് സംഭവിക്കും അറിയോ? ദേ പുതിയ സാധനം ഇപ്പൊ വരും. ഇവിടെ ഇവിടെ കണ്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കട്ടെ. ഡിസ്റപ്ഷൻ നടന്നു, പുതിയ പുതിയ DNA കണ്ടോ? ഇതാണ് ആക്ച്വലി ഡിസ്റപ്റ്റീവ് മെത്തേഡ്. എന്താ ഡിസ്റപ്റ്റീവ്? ഡിസ്റപ്റ്റീവ് എന്ന് പറഞ്ഞ ഉദ്ദേശിക്കുന്നത് ഇതാണ് ഡിസ്റപ്റ്റീവ് മെത്തേഡ്. പറ, മനസ്സിലായോടാ? അപ്പൊ ഇതിനാണ് actually disruptive method of DNA replication. പക്ഷേ മിസൽസൺ സ്റ്റാൾസ് എക്സ്പെരിമെന്റ് വഴി നമുക്ക് പ്യൂർലി കൺഫേംഡ് ആയി എന്താണ് DNA replication semi conservative ആണെന്ന്. അതിന്റെ എക്സ്പെരിമെന്റ് സാറ് പറഞ്ഞുതരാം, ടൈം കുറവായതുകൊണ്ട് തന്നെ. പക്ഷേ വാട്സൺ ആൻഡ് ക്രിക്ക് പ്രപ്പോസ് ചെയ്ത 1953 വാട്സൺ ക്രിക്ക് പ്രപ്പോസ് ചെയ്ത മോഡൽ അവർ പറയുന്നത് DNA replication ഒരു സെമി കൺസർവേറ്റീവ് ആണെന്നാണ്, ഈ മെത്തേഡ് ആണെന്നാണ് പറയുന്നത്. കണ്ടോ, സെമി കൺസർവേറ്റീവ് മെത്തേഡ് ആണെന്ന് പറഞ്ഞ അത് എക്സ്പെരിമെന്റലി കണ്ടുപിടിക്കുന്നത് 1958-ലാണ്. അതാണ് ഈ പറഞ്ഞ മിസൽസൺ സ്റ്റാൾസ് എക്സ്പെരിമെന്റ് 1958 കണ്ടുപിടിക്കുന്നത്. അതെന്താ, നൈട്രജന്റെ റേഡിയോ ആക്റ്റീവ് ആയിട്ടുള്ള ഐസോടോപ്പുകൾ വെച്ചിട്ടാണ്. അതെ അതെ. അപ്പൊ എന്തായാലും ഈ മിസൽസൺ സ്റ്റാൾ എക്സ്പെരിമെന്റ് സാറ് അടുത്ത ക്ലാസ്സിൽ പറയാം ആദിത്യ. ഓക്കെ, പോരാടാ, കരയണേണോ? കരയല്ലേ സാറ്, നാളെ വരാം. ഓക്കെ ഓക്കെ, എന്തായാലും സാറ് അവസാനിപ്പിക്കുകയാണ് ലൈവ്. ആദിത്യ ഒരു ബൈ തന്നടാ സാറ്, പോട്ടെ, ബൈ ബൈ, ടാറ്റാ.